റമദാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Harmony Fiesta Big Sale. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
വി ഫോർ മുന്നണിയുടെ സഹകരണത്തോടെ എൽ ഡി എഫ് ഭരിക്കുന്ന പട്ടാമ്പി നഗരസഭയിൽ യു ഡി എഫിന്റെ അവിശ്വാസം. ചെയർപേഴ്സണെതിരെയാണ് യു ഡി എഫ് അംഗങ്ങൾ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. നിലവിലെ നഗരസഭാ ഭരണത്തിൽ പലരും അതൃപ്തരാണെന്ന് യു ഡി എഫ് അംഗങ്ങൾ പട്ടാമ്പിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വി ഫോർ മുന്നണിയുടെ പിന്തുണയിൽ പട്ടാമ്പി നഗരസഭ ഭരിക്കുന്ന എൽ ഡി എഫിലെ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിക്കെതിരെയാണ് യു ഡി എഫ് കൗൺസിലർമാർ അവിശ്വാസത്തിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. പാലക്കാട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടർക്കാണ് പതിനൊന്ന് യു ഡി എഫ് കൗൺസിലർമാർ ഒപ്പിട്ട നോട്ടീസ് നൽകിയിട്ടുള്ളത്. നഗരസഭയിൽ ഏകാധിപത്യപരമായ നിലപാടുകളാണ് ചെയർപേഴ്സന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നും പല ജനകീയ വിഷയങ്ങളിലും വേണ്ട തരത്തിൽ ഇടപെടുന്നില്ലെന്നുമാണ് യു ഡി എഫ് കൗൺസിലർമാരുടെ ആരോപണം. കുടിവെള്ള വിഷയത്തിലും ലൈഫ് ഭവന പദ്ധതിയിലുമെല്ലാം സ്വന്തക്കാർക്ക് മാത്രമാണ് ചെയർപേഴ്സൺ മുൻഗണന നൽകുന്നതെന്നും കൗൺസിലർമാർ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
ഒരു ലക്കും ലഗാനും ഇല്ലാതെ ചട്ടവിരുദ്ധമായിട്ടുള്ള ചെയർപേഴ്സണ് മുൻകൂർ അനുമതി, ലക്ഷങ്ങൾ മുൻകൂർ അനുമതി കൊടുക്കുന്നതിന് എതിരായിട്ട്, രൂക്ഷമായ കുടിവെള്ളക്ഷാമം ഈ വേനലിൽ നിലനിൽക്കുന്ന ഈ ഒരു സമയത്ത് അതിനെതിരായിട്ട് നിഷ്ക്രിയമായ സമീപനം ആ, കാണിക്കുന്ന നിലപാടിനെതിരായിട്ട്, അതുപോലെ ലൈഫ് ഭവന പദ്ധതി അട്ടിമറിക്കപ്പെടുകയാണ്. ഇഷ്ടക്കാരെ തിരികെ കയറ്റി മുഖ്യമന്ത്രിയുടെ ആ, നവകേരള സദസ്സിന്റെ ഭാഗമായിട്ട് കുറേ അപേക്ഷകളൊക്കെ ഉണ്ടെങ്കിലും അതൊന്നും നോക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം അവനവന്റെ ആളുകളെ തിരികെ കയറ്റുന്ന ലൈഫ് ഭവന പദ്ധതി അട്ടിമറിക്കപ്പെടുന്നതിനെതിരായിട്ട് എല്ലാം യു ഡി എഫ് ഇന്ന് അവിശ്വാസം രേഖപ്പെടുത്തിയിരിക്കുകയാണ്.
മറ്റ് കൗൺസിലർമാർക്കും ചെയർപേഴ്സന്റെ നടപടികളിൽ വിയോജിപ്പുണ്ട്. ഇക്കാര്യം അവിശ്വാസ ചർച്ചയിൽ പ്രകടമാകുമെന്നാണ് വിശ്വാസമെന്നും യു ഡി എഫ് കൗൺസിലർമാർ പറഞ്ഞു.
ഈ ഭരണസമിതിയിൽ കക്ഷിനില നമുക്കറിയാം, Congress, C P M, V four Pattambi, B J P അങ്ങനെയാണ്. അല്ലെ, കോൺഗ്രസ് അല്ലെ, U D F, C P M, V four Pattambi, B J P. ഞാൻ ഞങ്ങൾ പറഞ്ഞ യു ഡി എഫിന്റെ പതിനൊന്ന് അംഗങ്ങൾ ഈ അവിശ്വാസത്തിന് പറയുന്ന കാരണങ്ങൾ അനുകൂലിക്കുന്ന ബാക്കിയുള്ള പതിനേഴ് അംഗങ്ങളുണ്ട്. ആർക്കും ഇതിൽ വോട്ട് ചെയ്യാം, വോട്ട് ചെയ്യുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം അതെല്ലാവരും മനസ്സിലുള്ള കാര്യങ്ങളാണ്. അപ്പൊ അത് ജയി- വിജയിക്കുക അവിശ്വാസം തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
കൗൺസിലർമാരായ സി സംഗീത, കെ ബഷീർ, മുസ്തഫ, സൈതലവി വടക്കേതിൽ, മുനീറ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. നഗരസഭയിൽ ഇരുപത്തിയെട്ടംഗ കൗൺസിലർമാരാണ് ഉള്ളത്. യു ഡി എഫിന് പതിനൊന്നും എൽ ഡി എഫിന് പത്തും വി ഫോർ മുന്നണിക്ക് ആറും ബി ജെ പിക്ക് ഒരംഗവുമാണ് ഉള്ളത്. നിലവിൽ എൽ ഡി എഫ് ഭരണത്തിനൊപ്പം നിൽക്കുന്ന വി ഫോർ മുന്നണിയുടെ പിന്തുണ ലഭിച്ചാൽ മാത്രമേ യു ഡി എഫ് കൗൺസിലർമാർ കൊണ്ടുവന്ന അവിശ്വാസം പാസ്സാകാനിടയുള്ളൂ. വൈസ് ചെയർമാന്റെ നേതൃത്വത്തിലുള്ള വി ഫോർ മുന്നണിയുടെ നിലപാടുകൾ വരും ദിവസങ്ങളിൽ വ്യക്തമായേക്കും.